കോതമംഗലം ചെറിയ പള്ളി ജനലക്ഷങ്ങളുടെ അഭയകേന്ദ്രമെന്ന് വൈപ്പിൻ എംഎൽഎ കെ എൻ ഉണ്ണികൃഷ്ണൻ. ഛായചിത്ര ഘോഷയാത്ര ഫ്ളാഗ് ഓഫ് ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ആഗോള സർവമത തീർത്ഥാടന കേന്ദ്രമായ കോതമംഗലം മാർത്തോമൻ ചെറിയ പള്ളി ജനലക്ഷങ്ങളുടെ അഭയകേന്ദ്രമായി മാറിയെന്ന് വൈപ്പിൻ എംഎൽഎ കെ എൻ ഉണ്ണികൃഷ്ണൻ. കോതമംഗലം ചെറിയ പള്ളിയിൽ കബറടങ്ങിയിരിക്കുന്ന വിശുദ്ധനായ എൽദോ മോർ ബസേലിയോസ് ബാവായുടെ 339-ാമത് ശ്രാദ്ധ പെരുന്നാളിനോടനുബന്ധിച്ച് എറണാകുളം എളംകുളം സുനോറോയ യാക്കോബായ സുറിയാനി സിംഹാസന പള്ളിയിൽ നിന്നും ബാവായുടെ കബറങ്കലേക്ക് നടത്തിയ പരിശുദ്ധ ബാവായുടെ ഛായാചിത്ര ഘോഷയാത്ര ഫ്ളാഗ് ഓഫ് ചെയ്ത് സംസാരിക്കുകയായിരുന്നു കെ എൻ ഉണ്ണികൃഷ്ണൻ എംഎൽഎ. കോതമംഗലം വികാരി ഫാദർ ജോസ് പരത്തുവയലിൽ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സഹവികാരി ഫാദർ ജോസ് തച്ചേത്തുകുടി, മതമൈത്രി ചെയർമാൻ എ ജി ജോർജ്, ചെറിയ പള്ളി ട്രസ്റ്റി ഏലിയാസ് കീരംപ്ലായിൽ, ജോസ് ചുണ്ടേക്കാട്ട്, പി വി കുര്യാക്കോസ്, ഇളംകുളം പള്ളി വികാരി സാംസൺ മേലോത്ത്, സഹവികാരി ബേസിൽ Abraham, congregation president captain Manoj M Jacob, secretary T P A Varghese തുടങ്ങിയവർ പങ്കെടുത്തു.
339-ാമത് ഓർമ്മ ആഘോഷിക്കുന്നതിന് ഭാഗമായിട്ട് എല്ലാ പ്രധാനപ്പെട്ട ഭാഗങ്ങളിൽ നിന്നും വരുന്ന ഈ വിളംബര ജാഥയ്ക്ക് ഇന്ന് ഇവിടെ വേദി ഒരുക്കി തന്ന ഇതിന്റെ എല്ലാ പള്ളി ഭാരവാഹികളും കോൺഗ്രിഗേഷൻ ആൾക്കാരും നന്ദി രേഖപ്പെടുത്തുന്നു. അതുപോലെ തന്നെ 25-ാം തീയതി കൊടിയേറുന്നതോടുകൂടി കോതമംഗലവും കോതമംഗലം പ്രദേശവും ഭക്തിസാന്ദ്രമായ ഒരു പ്രദേശമായി മാറുകയാണ്.
News desk, KCV news.